ഛത്തീസ്ഗഡിൽ കർഷകരും പഞ്ചാബ് സർക്കാരുമായി ഏറ്റുമുട്ടൽ. ഏകദേശം എഴുന്നൂറോളം കർഷകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവർ സമരം നടത്തിയ കൂടാരം സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി. കേന്ദ്ര പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കർഷക സമരത്തിൽ പങ്കെടുക്കാനെത്തിയ നേതാക്കളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സൽവാൻ സിംഗ് പധന്നർ, അതുപോലെ ജഗ്മീത് സിംഗ് ദല്ലേവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് മൊഹാലിയിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്ന ശംഭു ഖനൌരി അതിർത്തിയിൽ നിന്ന് പ്രതിഷേധിക്കുന്ന കർഷകരെ ഒഴിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് പഞ്ചാബ് പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചു പോരുന്നതും. ഖനൌരി ശംഭു അതിർത്തി പോയിന്റുകളിലേക്കുള്ള കർഷകർ മാർച്ച് നടത്താൻ ശ്രമിക്കുന്നതിനിടെ കർഷകരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഈ രണ്ട് ഇടങ്ങളിലെയും കർഷകർ പ്രതിഷേധം നടത്തി വരികയായിരുന്നു. ശംഭുവിലും ഖനൌരിയിലും ഏകദേശം മൂവായിരം പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഖനൌരി അതിർത്തിയിൽ ഏകദേശം എഴുന്നൂറോളം കർഷകരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം ശംഭു അതിർത്തിയിൽ ഏകദേശം മുന്നൂറ് കർഷകർ ഉണ്ടെന്നും അവരെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. കർഷകരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ഖനൌരി അതിർത്തിയിലും തൊട്ടടുത്തുള്ള ജില്ലകളിലെല്ലാം തന്നെ ഇന്റർനെറ്റ് സേവനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ തന്നെ പഞ്ചാബിലെ പല പ്രദേശങ്ങളിലും ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ശംഭു അതിർത്തിയിൽ കർഷകർ നിർമ്മിച്ച ബാരിക്കേഡുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് പൊളിച്ചു മാറ്റുകയും ചെയ്തു. സംഭവത്തെ മുൻ മുഖ്യമന്ത്രി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി കർഷകർ ആക്രമിക്കപ്പെടുന്നുവെന്നും പഞ്ചാബ് മാത്രമല്ല മുഴുവൻ കർഷക സമൂഹവും ഇന്ന് വലിയ ആക്രമണത്തെ നേരിടുകയാണ്. ഇന്ന് ഒരു യോഗം നടന്നു. അതിൽ അടുത്ത ഘട്ട ചർച്ചകൾക്ക് മെയ് നാലിന് നടത്തുമെന്നും തീരുമാനിച്ചതാണ്. പക്ഷെ അവരെ, അതായത് കർഷകരെ പിന്നിൽ നിന്ന് ആക്രമിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുകയാണ്. കർഷകരല്ല സർക്കാർ വഴി തടഞ്ഞിരിക്കുന്നു. അവർ ഡൽഹിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെന്നും പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് എം പിയുമായ ചരൺജിത് സിംഗ് ചന്നി പറയുന്നു. അതേസമയം നടപടിയെക്കുറിച്ച് പാട്യാല എസ് പി നനക് സിംഗ് പറഞ്ഞത് ഇപ്രകാരമാണ്. കർഷകർ ശംഭു അതിർത്തിയിൽ വളരെ കാലമായി പ്രതിഷേധിക്കുകയായിരുന്നു. ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയ ശേഷം പോലീസ് സ്ഥലം ഒഴിപ്പിച്ചു. ചിലർ വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതുകൊണ്ട് അവരെ ഒരു ബസ്സിൽ കയറ്റി വീട്ടിലേക്ക് അയച്ചുവെന്നും ഇതിനു പുറമെ ഇവിടുത്തെ കൂടാരങ്ങളും വാഹനങ്ങളും നീക്കം ചെയ്യേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. മുഴുവൻ റോഡും വൃത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്നും ഹരിയാന പോലീസ് നടപടി ആരംഭിച്ചു വരികയാണ് എന്നും പറയുന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള റോഡ് തുറന്നാൽ ഉടൻ തന്നെ ഹൈവേയിലെ ഗതാഗതം പുനർ ആരംഭിക്കാൻ കഴിയുമെന്നും പ്രതിരോധം ഇല്ലാത്തതിനാൽ തന്നെ ഞങ്ങൾക്ക് ബലപ്രയോഗം നടത്തേണ്ടി വന്നിട്ടില്ല എന്നും കർഷകർ നന്നായി തന്നെ സഹകരിച്ചുവെന്നും അവർ സ്വയം ബസ്സുകളിൽ കയറി പോകാൻ തയ്യാറായി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.